ഹൈറിച്ചിൽ ഓൺലൈൻ ഷോപ്പിൽ ഇഡി റെയ്ഡ്. രാജ്യത്തെ 13 കേന്ദ്രങ്ങളിൽ ഇഡി റെയ്ഡ് നടത്തുകയാണ്. Kerala ത്തിൽ 10 ഇടങ്ങളിൽ റെയ്ഡ് നടക്കുന്നുണ്ട്. സാമ്പത്തിക ക്രമക്കേട് കേസിലെ തുടരന്വേഷണത്തിന്റെ ഭാഗമാണ് പരിശോധന. വിവരങ്ങളുമായി ഷബ്ന സിയാദ് ചേരുന്നുണ്ട്. ഷബ്ന, ഹൈറിച്ചിൽ ഓൺലൈൻ ഷോപ്പിൽ ഇഡി റെയ്ഡ് എത്തരത്തിലാണ് പുരോഗമിക്കുന്നത്? വിശദാംശങ്ങൾ.
തൃശ്ശൂരിലെ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിന്റെ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. പോലീസിന്റെ അന്വേഷണത്തിൽ 1630 കോടിയുടെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇഡി ഇതുമായി ബന്ധപ്പെട്ട കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെ അടക്കമുള്ള അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ഇഡി ഇതിൽ പ്രാഥമികമായ അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ഇഡി ഇപ്പോൾ 13 കേന്ദ്രങ്ങളിൽ റെയ്ഡ് നടത്തുന്നത്. Kerala ത്തിൽ 10 ഇടങ്ങളിലാണ് റെയ്ഡ് നടത്തുന്നത്. Kerala ത്തിന് പുറത്ത് മഹാരാഷ്ട്ര, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളിലാണ് മറ്റ് റെയ്ഡുകൾ നടക്കുന്നത്. ഈ നിക്ഷേപകരുടെ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഡയറക്ടർമാരുടെ സ്വത്തുമായി ബന്ധപ്പെട്ടാണ് ഇഡി ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. കള്ളപ്പണ ഇടപാട് ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്നാണ് ഇഡിയുടെ പ്രാഥമിക അന്വേഷണത്തിലുള്ള കണ്ടെത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇഡി റെയ്ഡ് നടത്തുന്നത്. ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെ അക്കൗണ്ട് മരവിപ്പിക്കുകയും ഇത് ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ഹൈക്കോടതിയിൽ ഇഡി തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരണം നൽകിയിരുന്നത് ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെ അക്കൗണ്ടിലേക്ക് തന്നെ വലിയ തുക ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് എന്ന് കോടതിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഷബ്ന, ഹൈറിച്ചിൽ ഓൺലൈൻ ഷോപ്പിൽ ഇഡി റെയ്ഡ് നടത്തുന്നു. രാജ്യത്തെ 13 കേന്ദ്രങ്ങളിലാണ് ഇഡി റെയ്ഡ് നടത്തുന്നത്. Kerala ത്തിൽ 10 ഇടങ്ങളിൽ റെയ്ഡ് നടക്കുന്നുണ്ട്. സാമ്പത്തിക ക്രമക്കേട് കേസിലെ തുടരന്വേഷണത്തിന്റെ ഭാഗമായാണ് റെയ്ഡ്. ഷബ്നയാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.